ഏറെ കഥകൾ പറയാനുണ്ട് കൊടുങ്ങല്ലൂർ രണ്ടാം വാർഡിലെ വിളക്കുകാലിന്. നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള വിളക്കുകാലാണ് ഇത്.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ രണ്ടാം വാർഡിൽ ഉണ്ണിപ്പറമ്പത്ത് പടിക്ക് സമീപം റോഡരികിലാണ് പഴയ വഴിവിളക്കിന്റെ അവശേഷിപ്പായി ഇരുമ്പ് വിളക്കുകാൽ സ്ഥിതി ചെയ്യുന്നത്. ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുണ്ട് ഈ വിളക്കുകാലിന്. വിളക്ക് നശിച്ചു പോയെങ്കിലും വിളക്കുകാൽ കാലത്തെ അതിജീവിച്ചു. 1980-കൾ വരെ ഇവിടെ വിളക്ക് പ്രകാശിച്ചിരുന്നതായി മുതിർന്നവർ ഓർക്കുന്നുണ്ട്.
പഞ്ചായത്തായിരിക്കുന്ന കാലത്ത് ഇവിടെ വഴിവിളക്കൊന്നും ഇല്ലാത്ത സമയത്ത് അതിന് ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യം ആക്കാൻ വേണ്ടി ഒരു വഴി മണ്ണെണ്ണ ചിമ്മിനി വെച്ച് കത്തിക്കുന്ന ഒരു വഴിവിളക്കായിരുന്നത്.
ഇടവഴി റോഡായി മാറുകയും വൈദ്യുതി കടന്നു വരികയും ചെയ്തതോടെ എണ്ണയൊഴിച്ച് കത്തിക്കുന്ന വിളക്കിന്ന് വൈദ്യുതി ലൈറ്റിന് വഴിമാറി. ഒരു കാലഘട്ടത്തിൽ വൈകിട്ട് വിളക്ക് എണ്ണയൊഴിച്ച് തെളിയിക്കുകയും രാവിലെ തിരിയണയ്ക്കുകയും ചെയ്തിരുന്നത് ചെറുവള്ളി പരമുവും ഭാര്യ കാർത്യായനിയുമായിരുന്നു. രാത്രികാലങ്ങളിൽ വഴിയാത്രക്കാർക്ക് ഏറെ ഉപകാരമായിരുന്നു ഈ വിളക്ക്. സമാന മാതൃകയിലുള്ള വഴിവിളക്കുകളുടെ അവശിഷ്ടങ്ങൾ കൊടുങ്ങല്ലൂരിലും പരിസര പ്രദേശങ്ങളിലും കണ്ടെത്തിയിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിന്റെ കഥ പറയുന്ന വിളക്കുകാൽ സംരക്ഷിക്കപ്പെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.